ഒരു മോഹൻലാൽ സത്യനന്തിക്കാട് സിനിമ, തൊട്ടടുത്ത ദിവസം ഒരു ഫഹദ് ചിത്രം, ഒരാഴ്ചയ്ക്ക് പുറം ശിവകാർത്തികേയന്റെ മദ്രാസി, ബോളിവുഡിൽ നിന്ന് ബാഗി ഫോർ, ഹോളിവുഡിൽ നിന്ന് എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ കോഞ്ചറിങ്ങിന്റെ പുതിയ പതിപ്പ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇത്രയധികം സിനിമകൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെത്തി. എന്നിട്ടും ഇന്ത്യ മൊത്തം ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് മറ്റൊരു സിനിമയെക്കുറിച്ചാണ്. വെറും മുപ്പത് കോടി ബഡ്ജറ്റിൽ മോളിവുഡിലൊരുങ്ങിയ വിസ്മയം ലോകയെക്കുറിച്ച്. ആദ്യ ദിവസം വെറും ആറ് ദശാംശം ആറ് കോടി മാത്രം നേടിയ ലോകയാണ് പതിമൂന്നാം ദിവസം ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്രോസ് ചെയ്തിരിക്കുന്നത്. മോളിവുഡിന് നാലാമത്തെ മാത്രം ഇരുന്നൂറ് കോടി. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും ചർച്ചയാവുകയാണ് സിനിമ. ബോളിവുഡിലും കോളിവുഡിലുമെല്ലാം അവരുടെ സിനിമകളെ പോലും പിന്നിലാക്കി ലോക മുന്നേറുമ്പോൾ അത് മലയാള സിനിമയുടെ കൂടെ മുന്നേറ്റമാവുകയാണ്. മലയാളത്തിൽ ആദ്യമായി ഒരു ഇരുന്നൂറ് കോടി പിറക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. മഞ്ഞുമ്മലിലെ പിള്ളേർ നടത്തിയ തേരോട്ടം ഇന്ത്യൻ സിനിമയെ പിടിച്ചുകുലുക്കിയ ഒന്നായിരുന്നു. തമിഴ്നാട്ടിലും ആന്ധ്രയിലും നോർത്തേൺ സംസ്ഥാനങ്ങളിലുമെല്ലാം സിനിമ വൻ രീതിയിലുള്ള കുതിപ്പ് നടത്തി. സകലമാന റെക്കോർഡുകളും തൂഫാനാക്കി അന്ന് മലയാളത്തിന്റെ യശസ് മറ്റ് ഇൻഡസ്ട്രികൾക്ക് മുൻപിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഉയർത്തി. മലയാളത്തിന്റെ സുവർണ വർഷമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പക്ഷേ പിന്നീട് ഒരു ഇരുന്നൂറ് കോടി പിറന്നില്ല. ആവേശം, ആടുജീവിതം തുടങ്ങി നൂറ് കോടി നേടിയ സിനിമകൾ പലതും വന്നു പോയെങ്കിലും വീണ്ടും ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടാൻ മലയാളത്തിന് കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട ഒരു വർഷമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിലെത്തിയ എമ്പുരാൻ ഇരുന്നൂറ് കോടി നേടി മോളിവുഡിന്റെ ഹയസ്റ്റ് ഗ്രോസിംഗ് ഫിലിമായി. അതേ നായകൻ തന്നെ വീണ്ടും ഇരുന്നൂറ് കോടി നേടി ആ സ്ട്രീക്ക് തുടർന്നു. ഈ ലിസ്റ്റിലേക്കാണ് Kalyani Priyadarshan ന്റെ എൻട്രി. മാസായി ക്ലാസ്സായി ഇന്ത്യ മൊത്തം സെലിബ്രേറ്റ് ചെയ്യുന്ന സൂപ്പർ ഹീറോയിനായ ഒരു എൻട്രി. നാലാം ദിവസം അൻപത് കോടി, ഏഴാം ദിവസം നൂറ് കോടി, പതിമൂന്നാം ദിവസം ഇരുന്നൂറ് കോടി. കേരള ബോക്സ് ഓഫീസിൽ എഴുപത് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ. ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എമ്പുരാനെ വീഴ്ത്താനും ലോകയ്ക്ക് ഇനി വലിയ അധ്വാനത്തിന്റെ ആവശ്യമുണ്ടാകില്ലെന്ന് കരുതാം. ഇക്കഴിഞ്ഞ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം നേടിയത് നാല് കോടിക്ക് മുകളിലാണ്. ഹൃദയപൂർവ്വം നേടിയതിന്റെ നാലിരട്ടി. തമിഴിൽ നിന്ന് പത്ത് കോടിക്കടുത്തും തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് കോടിക്ക് മുകളിലും സിനിമ നേടി. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറ് കോടി നേടുന്ന ആദ്യ ഫീമെയിൽ ഓറിയന്റഡ് സിനിമ കൂടിയാവുകയാണ് Lokah. ഓണം മാത്രമല്ല, കല്യാണി തൂക്കിയത് മറ്റ് ഇൻഡസ്ട്രികളെ കൂടിയാണെന്ന് സാരം. മറ്റു രാജ്യങ്ങളിലും Lokah അതിഗംഭീര കുതിപ്പ് നടത്തുന്നുണ്ട്. യു കെയിൽ പത്ത് കോടിക്ക് മുകളിൽ നേടിയ സിനിമ ജർമ്മനിയിൽ ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമാണ്. മറ്റ് ഇൻഡസ്ട്രികളിലും പാൻ വേൾഡായും സിനിമ ഇത്രയേറെ ലാഭമുണ്ടാക്കുന്നതിൽ പ്രധാന കാരണം മറ്റൊന്നുകൂടിയാണ്, Dulquer Salmaan the producer. Pan Indian താരമാണ് ഡി ക്യു. അദ്ദേഹത്തിന് തമിഴ്നാട്ടിലും തെലുങ്ക് നാട്ടിലും ബോളിവുഡിലും എല്ലാം ഉള്ളത് വ്യാപക ഫാൻ ബേസ് ആണ്. ആ ഡി ക്യു പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ എന്നത് അവിടങ്ങളിലെ സിനിമാ പ്രേമികൾക്ക് നൽകുന്ന ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ പോസിറ്റീവ് എന്നൊരു മലയാള സിനിമ എന്ന വിശ്വാസവും. തങ്ങളുടെ വിഷനെ ഇത്രയേറെ പിന്തുണച്ച് കൂടെ നിന്നതിൽ ഡി ക്യുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലെന്ന് അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞതാണ്. സിനിമയുടെ ബോക്സ് ഓഫീസ് നമ്പറുകളെക്കുറിച്ച് വ്യാകുലപ്പെടരുത്, നമ്മൾ ഒരു നല്ല സിനിമ ചെയ്തു, ഇനി അത് പ്രേക്ഷകരുടെ കയ്യിലാണെന്ന് ഡി ക്യു പറഞ്ഞെന്ന് കല്യാണി വെളിപ്പെടുത്തിയിരുന്നു. പ്രേക്ഷകർ ആ നല്ല സിനിമയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതാണ് ഇപ്പോഴത്തെ സീൻ. ആദ്യ ദിവസമുള്ളതിന്റെ ഇരട്ടിയിലധികം സ്ക്രീനുകളിലാണ് Lokah ഇപ്പോൾ പ്രദർശനം നടത്തുന്നത്. സിനിമയുടെ ലാഭം എന്തു ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ മറ്റു ചാപ്റ്ററുകൾക്കായി മാറ്റിവെക്കുമെന്നായിരുന്നു ദുൽഖറിന്റെ മറുപടി. വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാത്ത ആദ്യ സിനിമയിൽ നിന്ന് ലോകം മൊത്തം കൗതുകം കൂറുന്ന സിനിമയുടെ സംവിധായകനിലേക്കുള്ള യാത്ര കൂടിയാണ് Lokah ഡൊമിനിക് അരുണിനെ.
ഫീമെയിൽ റിട്ടേൺ ബൈ ഫീമെയിൽ എന്ന ടാഗോടെ സിനിമ പ്രചാരമാർജിക്കുമ്പോൾ സഹ എഴുത്തുകാരി ശാന്തിക്കും അത് ഇരട്ടി മധുരമാകും. അഭിനയത്തിന് നേരിട്ട വിമർശനങ്ങളെ ഗ്രാൻഡ് പെർഫോമൻസ് കൊണ്ട് വെട്ടിവീഴ്ത്തുന്ന കല്യാണി, കരിയറിലെ രണ്ടാമത്തെ നൂറ് കോടി നേടി ഗ്രാഫ് ഉയർത്തുന്ന Naslen, പ്രകടനം കൊണ്ട് കയ്യടി നേടുന്ന ചന്തു സലീം കുമാർ, പെർഫെക്റ്റ്ലി ബ്ലെൻഡിംഗ് ആയ നിമിഷിന്റെ സിനിമാറ്റോഗ്രാഫിയും ചമന്റെ എഡിറ്റും, ഓരോ സീനും മനസ്സിൽ ആഴത്തിൽ തറയ്ക്കാൻ മ്യൂസിക് കൊണ്ട് വിസ്മയം തീർത്ത ജേക്സ് ബിജോയ്. അങ്ങനെ ഒരു മലയാള സിനിമ തന്നെയാണോ എന്ന ചോദ്യം ഉയർത്തുകയാണ് ഈ ടീമും അവരുടെ പ്രൊഡക്റ്റും. മുൻകാലങ്ങളിൽ അൻപതും നൂറും കോടി അടിക്കാൻ കഷ്ടപ്പെട്ടിടത്ത് നിന്ന് തുടർച്ചയായി ഇരുന്നൂറ് കോടികൾ പിറക്കുന്ന ഇൻഡസ്ട്രിയായി നമ്മുടെ മലയാളം മാറിയിരിക്കുന്നു. മോളിവുഡ് അതിന്റെ പീക്കിലെത്തി നിൽക്കുന്ന കാഴ്ച. വേൾഡ് വൈഡായി മുന്നൂറ് കോടിക്കപ്പുറം കടക്കാനുള്ള പൊട്ടൻഷ്യൽ ലോകയ്ക്കുണ്ട്. ഈ കുതിപ്പ് തുടർന്നാൽ മുന്നൂറ് കടന്ന് നാനൂറായാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ പിറവിയെടുക്കട്ടെ, മലയാള സിനിമ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ.